പരപ്പനാട് അക്കാദമി എന്ന പേരിലാണ് ചെട്ടിപ്പടി ആസ്ഥാനമായ വിദ്യാഭ്യാസ സംരംഭത്തിന് തുടക്കമിടുന്നത്. തുടർ പഠനത്തിന് അന്യ സംസ്ഥാനങ്ങളെയും വിദേശ രാജ്യങ്ങളെയും ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും അനുയോജ്യമായ കോഴ്സുകളും സ്ഥാപനങ്ങളും സ്വദേശത്ത് തന്നെ നിർണയിച്ചു നൽകുന്നതിനുമായുള്ള സേവന കേന്ദ്രം കൂടിയാണ് അക്കാദമി ലക്ഷ്യമിടുന്നത്. Coaching, learning, mentoring, career guidance, counselling, വിവിധ മത്സര പരീക്ഷകളെ അഭിമുഖീകരിക്കുന്നതിനുള്ള പരിശീലനം, entrance oriented tuition, private +2, degree കോഴ്സുകൾ, തൊഴിൽ, IT, PSC പരീക്ഷാ പരിശീലനം തുടങ്ങിയവയാണ് അക്കാദമിയിൽ ഒരുക്കുന്നത്. അക്കാദമിയുടെ ഉദ്ഘാടനവും സൗജന്യ പി.എസ്.സി സെമിനാറും 2024 ജനുവരി 13-ന് ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ചെട്ടിപ്പടി പൈനാട്ട് ഓഡിറ്റോറിയത്തിൽ നടക്കും. അക്കാദമി ഉദ്ഘാടനം കെ.പി.എ. മജീദ് എംഎൽഎയും സെമിനാർ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും മുൻ വിദ്യാഭ്യാസ മന്ത്രി പി.കെ. അബ്ദുറബും നിർവഹിക്കും.
ചെട്ടിപ്പടി ആസ്ഥാനമായി പരപ്പനാട് അക്കാദമി എന്ന പേരിൽ ഒരു വിദ്യാഭ്യാസ സംരംഭം ആരംഭിക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച ബഹുമാനപ്പെട്ട സ്ഥലം എംഎൽഎ കെ.പി.എ. മജീദ് ഔപചാരികമായിട്ട് പരപ്പനാട് അക്കാദമിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. തദവസരത്തിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി പി.കെ. അബ്ദുറബ് അക്കാദമിയുടെ ലോഗോ പ്രകാശനവും സൗജന്യ പി.എസ്.സി സെമിനാറും ഉദ്ഘാടനം ചെയ്യുന്നു.
ചടങ്ങിൽ പരപ്പനങ്ങാടി നഗരസഭാധ്യക്ഷൻ എ ഉസ്മാൻ അധ്യക്ഷത വഹിക്കും. പ്രമുഖ മെമ്മറി ടെക്നിക് വിദഗ്ധനും മോട്ടിവേറ്ററുമായ ബക്കർ കൊയിലാണ്ടി സെമിനാറിൽ ഉദ്യോഗാർത്ഥികളുമായി സംവദിക്കും. ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ K Ashraf Naha, N V Muhammad Basheer, H Haneefa, P K Babu master, K Muneer Naha, Moideenkutty എന്നിവർ സംബന്ധിച്ചു. News desk, Parappanad vision.